നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രായേൽ പോരാട്ടം ഏഴാം ദിവസത്തേക്ക് കടക്കുമ്പോൾ ഇസ്രായേലിന് അപ്രതീക്ഷിതമായ തിരിച്ചടി. ഇസ്രായേലിന് ഒട്ടും പ്രതീക്ഷിക്കാത്ത ആക്രമണത്തെയാണ് ഇന്ന് രാവിലെ നേരിടേണ്ടി വന്നത്. ഇസ്രായേലിന്റെ പ്രതിരോധ കവചമായ അയൺ ഡോമിന് തടയാനാകാത്ത വിധം ശക്തമായ ഹൈപ്പർസോണിക് മിസൈലുകളാണ് ടെൽ അവീവ് ലക്ഷ്യമിട്ട് ഇറാൻ തൊടുത്തത്. ഇറാൻ തൊടുത്തുവിട്ട ഇരുപത്തിയാറ് മിസൈലുകളിൽ മൂന്നെണ്ണം അയൺ ഡോമിന് പ്രതിരോധിക്കാനായില്ല. ഇറാന്റെ മിസൈലുകൾ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധത്തെ ഭേദിച്ച് കനത്ത നാശം വിതച്ചതായാണ് റിപ്പോർട്ടുകൾ. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇറാൻ നാനൂറിലേറെ മിസൈലുകളും നൂറുകണക്കിന് ഡ്രോണുകളുമാണ് ഇസ്രായേലിലേക്ക് അയച്ചത്. ടെൽ അവീവ് ലക്ഷ്യമാക്കിയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് ലക്ഷ്യമാക്കിയും വിക്ഷേപിച്ച ഇവയിൽ പലതും ഇസ്രായേൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് വിവിധയിടങ്ങളിൽ പതിച്ചു. ഇറാൻ നടത്തിയ ശക്തമായ വ്യോമാക്രമണങ്ങളെ തുടർന്ന് നാലായിരം പേരെ ടെൽ അവീവിൽ നിന്ന് ഇസ്രായേൽ അടിയന്തരമായി ഒഴിപ്പിച്ചു. പോരാട്ടം തുടങ്ങുകയാണെന്നും ഇസ്രായേൽ ഭരണകൂടത്തിന് ശക്തമായ മറുപടി നൽകണമെന്നും ആയത്തുള്ള ഖമേനി ഇന്ന് രാവിലെയും ആവർത്തിച്ചു. ഡ്രോണുകളുടെ ഒരു വലിയ നിര തന്നെയാണ് ഇസ്രായേലിലേക്ക് അയച്ചതെന്ന് ഇറാൻ അവകാശപ്പെടുന്നു. ഇറാൻ ആക്രമണം ശക്തമായതോടെ സുരക്ഷയെ കരുതി ജെറുസലേമിൽ അമേരിക്കൻ എംബസി അടച്ചു. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ഇറാന്റെ മിസൈലുകൾ തകർത്തതായാണ് ഇറാന്റെ അവകാശവാദം. ആശുപത്രികൾക്കും സൈനിക കേന്ദ്രങ്ങളിലേക്കും തൊടുത്തുവിട്ട മിസൈലുകൾ വലിയ തോതിൽ ആൾനാശം വരുത്തിയതായും ഇറാൻ പറയുന്നു. ഇസ്രായേലിനോട് ഒരു തരത്തിലുള്ള കരുണയും തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകില്ലെന്നും ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നുമാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ ഭീഷണി. ശബ്ദത്തെക്കാൾ അഞ്ചിരട്ടിയോ അതിൽ കൂടുതലോ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിവുള്ള ആധുനിക ആയുധ സംവിധാനമാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ. അതിവേഗതയും പറക്കുമ്പോൾ ദിശ മാറ്റാനുള്ള കഴിവുമാണ് സാധാരണ മിസൈലുകളിൽ നിന്ന് ഇവയെ വ്യത്യസ്തമാക്കുന്നത്. ശബ്ദത്തേക്കാൾ അഞ്ചിരട്ടിയിലേറെ വേഗതയിൽ സഞ്ചരിക്കുന്നതിനാൽ നിലവിലുള്ള മിക്ക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇവയെ കണ്ടെത്താനോ തടയാനോ ബുദ്ധിമുട്ടാണ്. ഇസ്രായേൽ നഗരമായ ഹഫിയയിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കാൻ മുന്നറിയിപ്പ് കിട്ടിയതിന് പിന്നാലെയാണ് രൂക്ഷമായ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഇറാന്റെ മിസൈലുകളെ തങ്ങളുടെ വ്യോമ പ്രതിരോധം തകർത്തുവെന്നും ഭീഷണിയില്ലെന്നും ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നു. അതേസമയം ടെഹ്റാനിലെ മിസൈൽ സംവിധാനങ്ങളെയും സംഭരണ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ പുതിയ ആക്രമണം തുടങ്ങിയതായി ബെഞ്ചമിൻ നെതന്യാഹുവും അവകാശപ്പെടുന്നുണ്ട്. അതേസമയം ഇനിയുള്ള മണിക്കൂറുകളിൽ ആക്രമണം ശക്തിപ്പെടുത്തുമെന്നും ഇറാനെ പാഠം പഠിപ്പിക്കുമെന്നും നെതന്യാഹു ആവർത്തിച്ചിരിക്കുകയാണ്. ഒറ്റ രാത്രി കൊണ്ട് മൂന്ന് മണിക്കൂർ നീണ്ടുനിന്ന മൂന്ന് തരംഗ ആക്രമണമാണ് നടത്തിയതെന്നും ഇറാനിൽ അഞ്ഞൂറിലേറെ പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ഇറാന്റെ ആണവ ഭീഷണി ഇല്ലാതാക്കാനുള്ള പ്രവർത്തനവുമായി രാജ്യം മുന്നോട്ട് നീങ്ങുകയാണെന്നും ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാന്റെ ആകാശം ഇസ്രായേൽ നിയന്ത്രണത്തിലാണെന്നും നെതന്യാഹു അവകാശപ്പെട്ടു. വേദനാജനകമായ നഷ്ടങ്ങൾ രാജ്യത്തുണ്ടായിട്ടുണ്ടെങ്കിലും ഇസ്രായേലിന്റെ പോരാട്ടം ശക്തമായി തുടരുന്നതായാണ് നെതന്യാഹു പറയുന്നത്. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ടെഹ്റാന് സമീപത്തെ ഗോജർ മിസൈൽ നിർമ്മാണ കേന്ദ്രം തകർത്തതായാണ് റിപ്പോർട്ടുകൾ. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സുപ്രധാന കേന്ദ്രമാണ് ഗോജർ. കിഴക്കൻ ടെഹ്റാനിലെ ഇമാം ഹുസൈൻ സർവകലാശാല ലക്ഷ്യമിട്ടും ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായി. ഇറാന്റെ സൈനിക വിഭാഗമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന്റെ നിയന്ത്രണത്തിലുള്ളതാണ് ഇമാം ഹുസൈൻ സർവകലാശാല. ഇറാനിലെ യുറേനിയം സമ്പുഷ്ടീകരണത്തിനുള്ള സെൻട്രിഫ്യൂജുകൾ നിർമ്മിക്കുന്ന കേന്ദ്രത്തിന് നേരെയും ആയുധ ഫാക്ടറികൾക്ക് നേരെയും ഇസ്രായേൽ കനത്ത ആക്രമണം നടത്തി. ഇസ്രായേൽ മുന്നറിയിപ്പിന് പിന്നാലെ ടെഹ്റാനിലെ ഒരു ജില്ലയിൽ നിന്നുള്ള ഇരുപത് ലക്ഷം പേരും ഒഴിഞ്ഞുപോകാൻ ഇറാൻ നിർദ്ദേശിച്ചു.
വടക്കൻ ഇസ്രായേലിൽ ഇന്ന് പുലർച്ചെയും സൈറൺ മുഴങ്ങിയതോടെ ഇസ്രായേലിൽ ജനങ്ങൾ ബങ്കറുകളിൽ കഴിയുകയാണ്. വെള്ളിയാഴ്ച മുതൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇറാനിൽ ഇതുവരെ അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. കൊല്ലപ്പെട്ടവരിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പേർ സാധാരണക്കാരാണെന്നും നൂറ്റി ഇരുപത്തി ആറ് പേർ സുരക്ഷാ ഉദ്യോഗസ്ഥരാണെന്നും വിദേശ മാധ്യമങ്ങൾ പറയുന്നു. ഇസ്രായേലിന് നേരെ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടതായും ആയിരത്തി മുന്നൂറ് പേർക്ക് പരിക്കേറ്റതായും ഇസ്രായേലും സമ്മതിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള ഖമേനിയെ വധിക്കാനുള്ള തീരുമാനം ഇസ്രായേൽ എടുത്തിരിക്കുന്നത്. ഖമേനിയെ തൽക്കാലം വധിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും എന്നാൽ തങ്ങളുടെ ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇറാനോട് നിരുപാധികം കീഴടങ്ങണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടപ്പോൾ അമേരിക്ക പാഠം പഠിപ്പിക്കുമെന്നാണ് ഖമേനി പ്രതികരിച്ചത്. ഖമേനിയുടെ ഒളിത്താവളം കൃത്യമായി അറിയാമെന്നും തൽക്കാലം വെറുതെ വിടുകയാണെന്നും ട്രംപ് കഴിഞ്ഞ ദിവസം കൂടി വ്യക്തമാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.